ഇത് ഷർഗോളിന്റെ തന്നെ ഒരു ഭാഗമാണ് കേട്ടോ. ഇത് അവരുടെ ഒരു പ്രാർത്ഥനാലയമാണ്. ഇത് കണ്ടോ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്, അവർ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന. ഇവിടെ നല്ല പച്ചപ്പൊക്കെയുള്ള സ്ഥലമാണ്. ഇത് mulbekh എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെയും കുറച്ച് ഹോം സ്റ്റേയും കടകളൊക്കെ ഉണ്ട്. mulbekh നിന്ന് ലേയിലേക്കൊരു 180-83 കിലോമീറ്ററോളം വരും ഇനി നമ്മൾ യാത്ര ചെയ്യാനുള്ളത്. ഇതും തരിശായിട്ടുള്ള സ്ഥലമാണ്. ഇത് അവിടെ പഞ്ചാബികളുടെ വണ്ടി നിൽപ്പുണ്ടല്ലോ, അവരെന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് നോക്കാം. എന്തോ ബ്രേക്ക് ഡൗൺ ആണ്. What happened? Any problem?
Brake jam.
Brake jam ho gaya. You need any help? Maybe this start maybe. Okay, ഇനി നമുക്ക് വിട്ടേക്കാം എന്തായാലും. നമ്മുടെ സെയിം വണ്ടിയാണ് അവരുടെ. പക്ഷെ അവരുടെ ബ്രേക്ക് ജാം ആയതാണ്, റിയർ വീലിന്റെ ബ്രേക്ക് ജാം ആയതാണ്. ഇനി കുഴപ്പമില്ല, അവർ എത്ര ആളുള്ള കാരണം പ്രശ്നമില്ല. രണ്ട് വണ്ടിയുണ്ടല്ലോ, പിന്നെ റോഡ് സർവീസ് എന്തായാലും വരും, കുഴപ്പമില്ല. ഒറ്റക്കാണെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ, പെട്ടുപോകും. അങ്ങനെ ഞാനും അല്ലും kargil leh റൂട്ടിൽ യാത്ര ചെയ്യണതാണ്. ഇത് wakha എന്ന സ്ഥലമാണ്. ഇത് ഈ ബോർഡ് കണ്ട, ഈ മഞ്ഞ ബോർഡ് കണ്ട, ഈ മഞ്ഞ കുറ്റി, അതിൽ എഴുതിയിരിക്കുന്ന ഹൈറ്റ് ഇവിടെ അതിൽ എഴുതി വെച്ചിരിക്കുന്ന 11,076 അടി ഹൈറ്റാണ്. അപ്പോൾ നമ്മൾ ആ ലെവലിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടിക്കാരൻ കയറി പോകുന്നുണ്ട്. ഇവിടെ വേറെ ഒന്നുമില്ല, ഒരു മരം പോലും ഇല്ല. എന്താ കംപ്ലീറ്റ് മലയായിട്ട് കിടക്കണം, തരിശായിട്ട് കിടക്കണം. പല കളറാണ് ഇവിടുത്തെ മലകൾക്ക്. ഇനി നമുക്ക് പാസ് ചെയ്യാനുള്ളത് നമിക്ല പാസ്സാണ്.